എത്രയോ അവസരങ്ങൾ തർശു ചെയ്യുന്നു സ്റ്റാർട്ടപ്പ്സ് ഉണ്ടാക്കുന്നു കമ്പനി ജോയിൻ ചെയ്യുന്നു മൾട്ടിനാഷണൽ ജോയിൻ ചെയ്യുന്നു ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കമ്പനി ഇന്ന് ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ ഒരു കമ്പനി മാത്രം ഒന്നര ലക്ഷം പുതിയ തൊഴിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്നര ലക്ഷം ജനങ്ങൾക്ക് youth tolgod oh, vision 2047 youth for change uh, on a topic The appropriate topic മിനിസ്റ്ററായി കഴിഞ്ഞിട്ട് ഒരു എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് കോളേജസ് ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൽ എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് കോളേജ് ഹിസ്റ്റിട്ടുണ്ട് അത് ചെറിയ കോളേജ് വലിയ കോളേജ് ഡിസ്ട്രിക്ട് കോളേജ് പ്രൈവറ്റ് കോളേജസ് അപ്പോൾ എല്ലാവർക്കും പോകുമ്പോൾ ഞാൻ ഒരു സിമ്പിൾ പോയിന്റ് ഉണ്ടാക്കുന്നത് ഇത് ഇന്നത്തെ സ്റ്റുഡൻസിന് വലിയ ഇമ്പോർട്ടൻറ്റ് ആണ് ഇന്ത്യയിൽ ഇൻഡിപ്പെൻഡൻറ്റ് ഹിസ്റ്ററി ലക്കി ജനറേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ സ്റ്റുഡൻസ് അത് ഞാൻ പറയുമ്പോൾ സ്റ്റുഡൻസ് ചെറുപ്പം ഇതെന്താ ഏറ്റവും ഇൻഡിപെൻഡന്റ് ഏറ്റവും ഇൻഡിപെൻഡന്റ് ഏറ്റവും ലക്കി ജനറേഷൻ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ഇന്ത്യയിൽ നിന്ന് എവിടുന്ന് ഇങ്ങോട്ട് എന്നിട്ട് കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ അവസരങ്ങൾ ഉണ്ടാക്കി വെച്ച് ഒരു നരേന്ദ്രമോദി അത് മനസ്സിലാക്കിയ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിന് മുമ്പ് എന്തായിരുന്നു ഇന്ത്യയുടെ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ഒരു നല്ല ക്ലാരിറ്റി ഉണ്ടാവും ആ ശരിയാണ് നമ്മൾ ഭയങ്കര ലക്കി ആണ് നമ്മൾ മുമ്പിൽ വന്ന ജനറേഷനിലെല്ലാം അവർക്ക് ഇതുമാതിരി അവസരങ്ങളും ഇതുമാതിരി ഒരു ഗവണ്മെൻറ്റും പോളിസി ഈക്കോ സിസ്റ്റമും ഇത്മാതിരി ഒരു ഇക്കണോമിക് ഗ്രോത്തും ഉണ്ടായിരുന്നില്ല ഇന്നും അതെല്ലാം ഉണ്ട് അതുകൊണ്ട് നമുക്ക് ശരിക്കും നോക്കിയാൽ ശരിക്കും പഠിച്ചാൽ ും അറിവും കഴിവുമെല്ലാം നമ്മൾ പഠിച്ച് മുമ്പോട്ട് പോയാൽ എത്രയോ സക്സസ് ഉണ്ടാക്കാൻ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇന്നുണ്ട് അവസരം ഇന്നുണ്ട് എല്ലാവരും മനസ്സിലാക്കും ഞാൻ ഒന്നോ രണ്ടോ എക്സാമ്പിൾ നിങ്ങളെല്ലാവരും മുമ്പിൽ വിളിക്കുന്നു ഒരു എക്സാമ്പിൾ ആയി അങ്ങനെയും എത്രയോ ആനറ്റോഡ്സ് എത്രയോ എക്സാമ്പിൾസ് ഉണ്ട് ഒന്ന് നിങ്ങൾ ഒന്ന് വീട്ടിൽ പോയിട്ട് അച്ഛന്മാരോ ഗ്രാൻഡ് ഫാദറോ അവരോട് ചോദിക്കും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കാശ് അയക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി കാശ് അയക്കുമ്പോൾ നൂറ് റുപ്യ അയച്ചാൽ അത് എത്തുന്നത് പതിനഞ്ച് അതായിരുന്നു നമ്മുടെ ഗവർണൻസ് സിസ്റ്റം ഇതിനെ പറ്റി പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ാണ് നമ്മുടെ കോസ്റ്റ് ഓഫ് ഡെമോക്രസി ആണ് ഈ നൂറ് റുപ്പ് എൺപത്തി അഞ്ച് ലീക്കേജും കറപ്ഷനും അതാണ് നമ്മുടെ സിസ്റ്റം നമ്മുടെ നരേന്ദ്രമോദിജി പതിനാല് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് അതേ സിസ്റ്റം അതേ ഇന്ത്യ അതേ ഇന്ത്യൻ ഗവൺമെന്റ് സിസ്റ്റം ഇന്ന് നൂറ് റുപ്യ ഡൽഹി വിടുമ്പോൾ ഇവിടെ ബെനിഷറീസിന്റെ അക്കൗണ്ട് നൂറ് രൂപ ഡയറക്റ്റ് ആയിട്ട് വരുന്നു ഒരു ലീക്കേജ് ഒരു കറപ്ഷനുണ്ട് ഒരു ഡില്ലേ അതാണ് വ്യത്യാസം ഓൾഡ് ഇന്ത്യ ന്യൂ ഇന്ത്യ പണ്ട് കാലത്ത് രണ്ടായിരത്തി പതിനാല് മുമ്പ് പറഞ്ഞാൽ അങ്ങനെ പണ്ടല്ല രണ്ടായിരത്തി പതിനാല് മുമ്പ് ഒരു കോളേജിൽ നിന്നോ ഒരു ഗ്രാജുവേറ്റോ കോളേജ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോൾ ഒരു ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് ചെയ്യുക പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ അച്ഛനമ്മ അടുത്ത് കാശ് ഉണ്ടെങ്കിൽ പുറത്ത് പോകും ഇന്ന് ഇന്ത്യ ഞാനിപ്പോ തിരുവനന്തപുരത്തെ പറ്റിയല്ല പറഞ്ഞു കേരളത്തെ പറ്റിയല്ല പറഞ്ഞു ഞാൻ ഇന്ത്യയിലെ പറ്റി പറഞ്ഞു ഇന്ത്യയിൽ എത്രയോ യങ്സ്റ്റേഴ്സ് യൂത്ത് എത്രയോ അവസരങ്ങൾ പർശൂ ചെയ്യുന്നു സ്റ്റാർട്ട്സ് ഉണ്ടാക്കുന്നു കമ്പനി ജോയിൻ ചെയ്യുന്നു മൾട്ടിനാഷണൽസ് ജോയിൻ ചെയ്യുന്നു ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കമ്പനി ഇന്ന് ഈ ലാസ്റ്റ് കഴിഞ്ഞ വർഷത്തിൽ ഒരു കമ്പനി മാത്രം ഒന്നര ലക്ഷം പുതിയ തൊഴിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്നര ലക്ഷം ജനങ്ങൾ ഒരു ഒരു പെൺകുട്ടികൾ ഇതാണ് ഇതാണ് ഡിഫറൻസ് വ്യത്യാസം ഐഡിയ ഉണ്ടെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിലും ബാങ്കിൽ പോയി ലൈനിൽ നിന്ന് ക്രെഡിറ്റ് കിട്ടില്ല അതെന്താ രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ പാർലമെന്റിൽ വെച്ച ആണ് ബാങ്കിങ് സിസ്റ്റമിന്റെ നെറ്റ്വർക്ക് ഇന്ത്യയിൽ ഒമ്പത് കമ്പനി മാത്രമേ ബോറോ ചെയ്തിട്ടുള്ളൂ അപ്പോ മറ്റൊരു ആർക്കും ഐഡിയ ഉണ്ടെങ്കിലും ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിലും ഒരു കമ്പനി ആഗ്രഹം ഉണ്ടെങ്കിലും അതിന് കാശ് കിട്ടാൻ ബാങ്ക് പ്രോഫിറ്റ് ഇന്നതല്ല ഒരു ലക്ഷം ഇരുപതിനായിരം സ്റ്റാർട്ട്സ് ൂറ്റിപ്പത്ത് യൂണികോൺസ് യൂണികോൺ പറഞ്ഞ പത്തായിരം കോടിയുടെ കമ്പനി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന യുവാക്കൾക്ക് എല്ലാ ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും യൂത്ത് ആരെയും ഗോഡ്ഫാദർ ഇല്ല പൊളിറ്റിക്കൽ ഗോഡ്ഫാദർ ഇല്ല അവരുടെ ഫസ്റ്റ് ജനറേഷൻ ഓണ്ടർപ്രിനേഴ്സ് ആണ് ഇതാണ് വ്യത്യാസം ഈ ന്യൂ ഇന്ത്യ നരേന്ദ്രമോദിജി ഉണ്ടാക്കിയ ന്യൂ ഇന്ത്യയിലെ വ്യത്യാസം ഇതാണ്